നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഭാരതീയ ഋഷിവര്യന്മാരിൽ പ്രധാന സ്ഥാനമാണ് അഗസ്ത്യമുനിക്കുള്ളത്. നാഡീശാസ്ത്രം, സിദ്ധവൈദ്യം എന്നിവയുമായെല്ലാം ബന്ധപ്പെട്ടു കിടക്കുന്നു അദ്ദേഹത്തിൻ്റെ ചരിതം. വളരെ പൊക്കം കുറഞ്ഞ രൂപമാണ് അദ്ദേഹത്തിൻ്റെ. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന കഥകൾ അതിശയിപ്പിക്കുന്നതാണ്. കടൽ കുടിച്ചു വറ്റിച്ചതും വിന്ധ്യാപർവ്വതത്തെ താഴ്ത്തിയതുമായ കഥകൾ നൽകുന്ന സന്ദേശങ്ങൾ വളരെ വിശാലമാണ്. ആകാരവലുപ്പത്തിൻ്റെ അപ്രസക്തി കൂടി ഇത് ചൂണ്ടിക്കാട്ടുന്നു. അപകർഷതയുള്ളവർ അഗസ്ത്യൻ്റെ കഥകൾ വായിച്ചാൽ മതി. ഗായത്രി മന്ത്രങ്ങളിൽ പൊതുവെ കാണുന്ന പ്രയോഗങ്ങളാണ് വിദ്മഹി, ധീമഹി, പ്രചോദയാത് എന്നിവ. വിദ്മഹി എന്നാൽ ഞങ്ങൾ അറിയുന്നു, ധീമഹി എന്നാൽ ഞങ്ങൾ ധ്യാനിക്കുന്നു, പ്രചോദയാത് എന്നാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കിയാലും എന്നെല്ലാമാണ് അവയുടെ അർത്ഥം. അതായത് ദൈവചൈതന്യത്തെ ഞാൻ അറിയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നന്മകൾ ചെയ്യാനുള്ള പ്രചോദനം ചെയ്യണമേ എന്നാണ് പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ ജ്ഞാനത്തിൻ്റെയും ഉണർവിൻ്റെയും പ്രാർത്ഥനകളാണിവ. ഇനി ഇന്നത്തെ സന്ധ്യാനാമത്തിലേക്ക് പോകാം.
ജഗജനനി സുഖപാണി കല്യാണി, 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 ജഗജനനി ജഗജനനി. സുഖസ്വരൂപിണി മധുരവാണി, സുഖസ്വരൂപിണി മധുരവാണി, സുഖസ്വരൂപിണി മധുരവാണി, சொக்கநாதர் മനോമகிழுം മീനാക്ഷി, சொக்கநாதர் മനോമகிழுം മീനാക്ഷി, சொக்கநாதர் മനോമகிழுം മീനാക്ഷി, ജഗജനനി ജഗജനനി ജഗജനനി. പാണ്ഡ്യകുമാരി ഭവാനി അംബാസുത രഞ്ജനി പരമേശ്വരി, പാണ്ഡ്യകുമാരി ഭവാനി അംബാസുത രഞ്ജനി പരമേശ്വരി, സുഖസ്വരൂപിണി മധുരവാണി. സുഖസ്വരൂപിണി മധുരവാണി, സുഖസ്വരൂപിണി മധുരവാണി, சொக்கநாதர் മനോമகிழுം മീനാക്ഷി, சொக்கநாதர் മനോമகிழுം മീനാക്ഷി, சொக்கநாதர் മനോമகிழுം മീനാക്ഷി, ജഗജനനി ജഗജനനി സുഖപാണി കല്യാണി, ജഗജനനി സുഖപാണി കല്യാണി, ജഗജനനി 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 ജഗജനനി.
ബുദ്ധ ജൈന മതങ്ങൾ വികാസം പ്രാപിച്ച കാലഘട്ടത്തിൽ അതിൻ്റെ ഫലമായി ഹിന്ദുമതം ക്ഷയിച്ചു. ഈ വേളയിലാണ് ശങ്കരാചാര്യരുടെ ജനനം. അദ്ദേഹം നിരന്തരം യാത്ര ചെയ്യുകയും മറ്റു മതാചാര്യന്മാരെ വാഗ്വാദത്തിൽ തോൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഇതര മതവിശ്വാസികൾ വൻതോതിൽ ഹിന്ദുമതത്തിലേക്ക് മടങ്ങി. അങ്ങനെ ഹിന്ദുമതത്തിന് ഒരു നവോത്ഥാനമുണ്ടായി. ഇതോടൊപ്പം ഭാരതത്തിൽ പല ഭാഗങ്ങളിലും അദ്ദേഹം പ്രതിഷ്ഠകൾ നടത്തി. ശ്രീശങ്കരൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളെക്കുറിച്ചാകട്ടെ ഇന്നത്തെ കഥയമമ.
കഥയമാമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
Shankara ഭഗവത്പാദരെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാഴ്ചയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിരവധിയായിട്ടുള്ള വിശേഷങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. മൂകാംബിക അമ്മയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം, പത്മപാദർ നരസിംഹാവേശത്തോടു കൂടി അദ്ദേഹത്തെ രക്ഷിച്ചത്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞെങ്കിലും അദ്ദേഹം ഭാരതത്തിനായിട്ട് സംഭാവന ചെയ്ത ക്ഷേത്രങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മഠങ്ങളെക്കുറിച്ച് കാര്യമായിട്ടൊന്നും നമ്മൾ സംസാരിച്ചിരുന്നില്ല. ഇന്നേ ദിവസം നമ്മൾ സംസാരിക്കുന്നത് ശങ്കര ഭഗവത്പാദർ നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മഠങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹം കാലടിയിൽ നിന്ന് കാശ്മീർ വരെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങളുടെ പൂജാവിധികൾ തിട്ടപ്പെടുത്തുന്നതിനും ചില സ്ഥലങ്ങളിൽ പ്രതിഷ്ഠ നടത്തുന്നതിനും ചില സ്ഥലങ്ങളിലുള്ള പ്രതിഷ്ഠയ്ക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്തി കാലാനുചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി ആ ചൈതന്യത്തെ അവിടെ പരിപോഷിപ്പിക്കുന്നതിനും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പ് നമുക്കവിടെ കാണാൻ സാധിക്കും. ഇപ്പം കേരളത്തിൽ തന്നെ അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ക്ഷേത്രങ്ങളായിട്ട് നമ്മൾ പറയുന്ന ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. അവിടെ പ്രതിഷ്ഠ നടത്തിയ അദ്ദേഹം അല്ലെങ്കിലും അവിടുത്തെ പൂജാവിധികൾ നിർണയിച്ചത് അദ്ദേഹമാണ് എന്ന് ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. ചോറ്റാനിക്കര ക്ഷേത്രം അമ്മയെ അദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ്. അമ്മയുടെ കാൽപാദങ്ങളിലെ ചിലങ്കയുടെ ശബ്ദം നിലയ്ക്കുന്നത് വരെ അദ്ദേഹത്തിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴോ ശബ്ദം കേൾക്കാതായപ്പോൾ തിരിഞ്ഞു നോക്കുകയും അമ്മയിൽ അവിശ്വാസം ഉണ്ടായതുകൊണ്ട് ഇനി ഞാൻ മുഴുവൻ വഴിയും വരില്ല എന്ന് അമ്മ പറയുകയും അവിടെ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കഥ പറയാറുണ്ട്. കാടാമ്പുഴ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പ് നമ്മളവിടെ സംസാരിക്കാറുണ്ട്. എന്തിന് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോലും ശങ്കരാചാര്യരുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, ശ്രീചക്ര പ്രതിഷ്ഠയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. അങ്ങനെ കേരളത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ ശങ്കര ഭഗവത്പാദരുടെ ഒരു പ്രതിഷ്ഠാ മാഹാത്മ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിക്കും അവിടുത്തെ ചൈതന്യത്തിൻ്റെ പരിപോഷിപ്പിനും വേണ്ടിയിട്ട് ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠയിലും പൂജാവിധിയിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞതുപോലെ തന്നെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ ഇന്നും ജീവിക്കുന്ന ഇതിഹാസങ്ങളായി പ്രധാനപ്പെട്ട 4 മഠങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ഭാരതീയ സംസ്കാരം അനുസരിച്ച് നമുക്ക് 4 വേദങ്ങളാണല്ലോ ഉള്ളത്. ആ 4 വേദങ്ങളുടെയും പരിപോഷിപ്പിന് വേണ്ടിയിട്ട് ആത്യന്തികമായിട്ട് അറിവ് ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ആ മഹാത്മാവ് സ്ഥാപിച്ച 4 മഠങ്ങൾ ഇന്ത്യയുടെ 4 ദിക്കുകളിലായി ഇന്നും ഇന്ത്യയുടെ ആധ്യാത്മിക പാരമ്പര്യത്തെ, അദ്വൈതത്തിൻ്റെ പാരമ്പര്യത്തെ തലയുയർത്തിക്കൊണ്ട് ലോകത്തിന് മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്ന് വടക്കാണ്. വടക്ക് ബദ്രീനാഥിലുള്ള ജ്യോതിർമഠം എന്ന് വിളിക്കപ്പെടുന്ന മഠം. രണ്ടാമത് കിഴക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പുരിയിലുള്ള ഗോവർദ്ധന മഠം. പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ദ്വാരകയിലെ ശാരദാമഠം. തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന കാഞ്ചിയിലെ ശാരദാമഠം. ഈ 4 മഠങ്ങളും ഭഗവത്പാദർ സൃഷ്ടിച്ചതാണ്. അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് ഈ മഠങ്ങൾ സൃഷ്ടിച്ചത് എന്നുള്ളത് കൂടെ മനസ്സിലാക്കണം. നോക്കൂ, ആത്യന്തികമായിട്ട് ആ കാലഘട്ടത്തിൽ ഹിന്ദുമതം എന്ന് വിളിക്കപ്പെടുന്ന, സനാതനധർമ്മം എന്ന് വിളിക്കപ്പെടുന്ന ഈ മതം ഓരോരോ കഷ്ണങ്ങളായി വിഭജിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഓരോ ദേവതകൾക്കും ഓരോ മതം എന്ന സങ്കല്പത്തിൽ വിഷ്ണുവിന് വൈഷ്ണവരെന്നും ശിവന് ശൈവരെന്നും ദേവിക്ക് ശാക്തേയരെന്നും ഗണപതിക്ക് ഗാണപത്യരെന്നും സുബ്രഹ്മണ്യന് കൗമാരരെന്നും സൂര്യന് സൗരരെന്നും ഈ പലതരത്തിൽ വിഭജിച്ച് നിന്നിരുന്ന മതസമ്പ്രദായത്തെ ഒന്നായിട്ട് കണക്കാക്കാനുള്ള വിശേഷ ബുദ്ധി സാധാരണ മനുഷ്യരിൽ എത്തണം എന്നുണ്ടെങ്കിൽ ആ മനുഷ്യർക്ക് അറിവ് നൽകേണ്ടതായിട്ടുണ്ട്. ആ ഓരോ പീഠങ്ങളും ആത്യന്തികമായിട്ട് അറിവ് നൽകുന്ന കേന്ദ്രങ്ങളായിരുന്നു, അല്ലെങ്കിൽ ആത്മാന്വേഷണത്തിനായിട്ട് എത്തിച്ചേരേണ്ട കേന്ദ്രങ്ങളായിരുന്നു. അതിൽ ശാരദാപീഠത്തിൻ്റെയൊക്കെ ഭഗവാൻ ശങ്കര ഭഗവത്പാദർ അവിടെ എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് അവിടെ പ്രതിഷ്ഠ നടത്താനുണ്ടായിട്ടുള്ള ചില ലക്ഷണങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് ശാരദാപീഠത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം എത്തുന്ന സമയത്ത് ലക്ഷണം കാണാം എന്നൊരു അരുളപ്പാട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതാണ്. അദ്ദേഹം സഞ്ചരിച്ച് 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 ഒരു വനപ്രദേശത്തിലൂടെ സഞ്ചരിച്ച് ഒരു പാറക്കെട്ടിലെത്തിയ സമയത്ത് നല്ല ചുട്ടുപൊള്ളുന്ന ഒരു പാറപ്പുറത്ത് ഒരു ഗർഭിണിയായിട്ടുള്ള തവള അത് കിടക്കുകയാണ്. ആ ഗർഭിണിയായിട്ടുള്ള തവളയ്ക്ക് വെയിൽ കൊള്ളരുത്, അതിന് ചൂടേൽക്കരുത് എന്ന് കരുതി അതിൻ്റെ മുകളിലൂടെ ഒരു സർപ്പം പത്തി വിടർത്തി അതിനെ സംരക്ഷിക്കുന്ന കാഴ്ച കണ്ടു എന്നാണ്. ആ സ്ഥലത്താണത്രേ അദ്ദേഹം ആ മഠം സ്ഥാപിച്ചത്. നോക്കൂ, അങ്ങനെ ഓരോ സ്ഥലത്തും ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ വൈരികളായിട്ട് കാണുന്ന പാമ്പും തവളയും പോലും സൗഹൃദത്തോടുകൂടിയിരിക്കുന്ന സ്ഥലം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് അറിവ് കളിയാടുന്നത് എന്നാണ്. ബദ്ധവൈരികളായിട്ടുള്ള ആൾക്കാർ പോലും സ്നേഹത്തോടെ ഇരിക്കുന്ന സ്ഥലത്തെ അറിവുണ്ടാവുള്ളൂ. ഇവിടെ ഒറ്റ ധർമ്മത്തിൽ വന്ന് ജനിച്ചിട്ടും പല ദേവതകളുടെ പേര് പറഞ്ഞ് ആ ദേവതയാണ് വലുത്, ഈ ദേവതയാണ് ചെറുത് എന്ന് പറഞ്ഞ് അതിനെ വ്യാഖ്യാനിച്ച് ഭിന്നിപ്പുണ്ടാക്കി പരസ്പരം തമ്മിൽ തല്ലുന്നവരുടെ ഇടയിൽ അറിവിന് സ്ഥാനം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് അറിവിൻ്റെ കേന്ദ്രങ്ങൾ ഓരോ ദിക്കിലായിട്ട് അദ്ദേഹം സ്ഥാപിച്ചു. എവിടെ ചെന്നാലും കിട്ടുന്നത് ഒന്ന് തന്നെയാണ്, അത് തന്നെയാണ് അദ്വൈതം. അതാണ് അദ്ദേഹം പഠിപ്പിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലും എത്രയോ എത്രയോ ആത്മാന്വേഷകനാണ് ശങ്കര ഭഗവത്പാദരുടെ പാദങ്ങൾ പതിഞ്ഞ ഏതെങ്കിലും ഒരു മഠത്തിൽ പോയി തൻ്റെ ഉള്ളിലുള്ള ആത്മവിചാരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് തൻ്റെ ജന്മോദ്ദേശം എന്താണ്, എന്തിനാണ് ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത്, എന്താണ് യഥാർത്ഥത്തിലുള്ള അറിവ് എന്നൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളെ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. സന്യാസ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടും സന്യാസ സമൂഹത്തിൽ പെടാതെയും ശങ്കര ഭഗവത്പാദരുടെ പാത പിന്തുടരുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്നും ഈ ഭാരതത്തിലുണ്ട് എന്നുള്ളതാണ്. ആത്യന്തികമായിട്ട് അറിവിനെ ബഹുമാനിക്കാൻ പഠിക്കുക. ഭഗവത്പാദർ ചെയ്തിട്ടുള്ളതാണ്. 4 മഠങ്ങൾ സൃഷ്ടിച്ച അദ്ദേഹം നമസ്കരിച്ചത് ഒരു ചണ്ഡാളന്റെ മുമ്പിലാണ്, അദ്ദേഹത്തിൻ്റെ ആത്മജ്ഞാനത്തിന് മുമ്പിലാണ്. ആ ആത്മജ്ഞാനം ലോകത്തിന് മുഴുവൻ കിട്ടട്ടെ എന്ന് കരുതി അദ്ദേഹം പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ക്ഷേത്രങ്ങളെയും അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള മഠങ്ങളെയും സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
സന്ധ്യാദീപം.
Sandhyadeepam.
ഏകാഗ്രമായ പ്രാർത്ഥനയ്ക്കായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ രതിശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് എന്തിനാണ് എന്ന സംശയം നമുക്കുണ്ടാകാം. വളരെ വിശദീകരണം വേണ്ട വിഷയമാണിത്. ഒന്നാമതായി, ഭാരതീയ ചിന്തകളിൽ ഒരിടത്തും ലൈംഗികതയെ മോശമായി കാണുന്നില്ല എന്നു തന്നെയാണ്. സ്ത്രീ പുരുഷ പാരസ്പര്യത്തിൻ്റെയും സൃഷ്ടിയുടെ തന്നെയും പ്രതീകമാണിത്. അതുകൊണ്ട് തന്നെ പല പുരാണ കൃതികളിലും ഈ വിഷയം വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ലൗകിക ജീവിതത്തിൽ അകറ്റി നിർത്തേണ്ടതല്ല ഇത്തരം വികാരങ്ങൾ എന്ന പ്രഖ്യാപനമാണ് ഈ ശില്പങ്ങളും ചിത്രങ്ങളും നടത്തുന്നത്. ഇനി ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്രാങ്കണത്തിലേക്ക് പോവുക.
ദേവീസ്തുതികളോടെ ഒരു ഗ്രാമത്തിന്റെ മിഴികൾ തുറക്കുകയാണ്. ഇന്നത്തെ പ്രദക്ഷിണ വഴികളിൽ പുണ്യദർശനമരുളുന്നത് ശ്രീ കുറിയപ്പശ്ശേരിൽ ഭദ്രകാളിയാണ്. ചെമ്പട്ടും വാളും ചിലമ്പുമായുള്ള കാളീസങ്കല്പം ആദ്യകാലം മുതലേ ഗ്രാമജീവിതങ്ങളുടെ ഉപാസനാമൂർത്തികളിലൊന്നാണ്. ദ്രാവിഡ സംസ്കാരങ്ങളുടെ ചരിത്രരേഖകളിൽ ദർശിക്കാൻ കഴിയുന്നതും കാളീപൂജയുമായി ബന്ധപ്പെട്ട അതിപുരാതനമായ ആചാര അനുഷ്ഠാനങ്ങൾ തന്നെയാണ്. പ്രപഞ്ചനാഥൻ പരമശിവനാണല്ലോ. അങ്ങനെയെങ്കിൽ പ്രകൃതിദേവിയായ ശ്രീപാർവതിയിൽ നിന്ന് തന്നെയാണ് നാം ഇന്ന് കാണുന്ന സർവ്വദേവീ സങ്കല്പങ്ങളും ഉണ്ടായതെന്ന് ദേവീ മഹാത്മ്യം പറയുന്നു. യുഗയുഗാന്തരങ്ങളിലൂടെ അനാദിയായ കാലചക്രം ഭ്രമണം നടത്തുമ്പോൾ ജനിമൃതികളിലൂടെ വേഷങ്ങൾ മാറി കാലാനുസൃതമായ ഭൂപ്രകൃതിയിലൂടെ അതാത് കാലത്ത് മനുഷ്യകുലവും പുനർജനിച്ചുകൊണ്ടേയിരിക്കുന്നു. ലോകക്ഷേമത്തിനായി വിവിധ ഉപാസനാ സങ്കല്പത്തിൽ ദേവി അവതരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മനുഷ്യ മനസ്സുകളിൽ ദേവി ദുർഗയാവുന്നു, ഭദ്രയാവുന്നു, കാളിയാവുന്നു. ഇങ്ങനെയുള്ള ഉപാസനാ സമ്പ്രദായങ്ങളെക്കുറിച്ച് പരമശിവൻ തന്നെ പാർവതിയെ ഉപദേശിക്കുന്നതായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്.
താളം തകതാളം ചടുലത നിറയും തകതാളം കൊടുമുടിയേറി പോരാടി വരുന്നേ കൊടുങ്കാളി.
ഭദ്രാദേവി മന്ദസ്മിത ശ്രീമുഖിയും വാത്സല്യാമൃത വർഷിണിയുമാകുമ്പോൾ ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവി ഈ ദേശത്തിന് സർവസമൃദ്ധിയും ഐശ്വര്യവും കനിഞ്ഞു നൽകുന്ന ഈ ഗ്രാമത്തിന്റെ കാവൽ ദേവതയാകുന്നു.
ഘോരമിതംഗം മുറുകുന്നേ ഭഗവതി അലറുമ്പോൾ അഗ്നിത്തരികൾ ചിതറും.
ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകരയുടെ ഭാഗമായ ആറാട്ടുപുഴ പഞ്ചായത്തിലെ തീരദേശ ഗ്രാമങ്ങളിലൊന്നാണ് തറയിൽക്കടവ് ദേശം. ഇവിടെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
മൃത്യുഞ്ജയ നന്ദിനി അംബികരണഭേരി മുഴക്കി വരുമ്പോൾ ഞെട്ടും.
അതിപുരാതനമായ കുറിയപ്പശ്ശേരി ദേവീക്ഷേത്രത്തിന്റെ ഭിത്തികൾ ശിലകളാൽ നിർമ്മിതമാണ്. ക്ഷേത്രമുഖപ്പിനുള്ളിലെ ബലിക്കൽപുരയിൽ അതിമനോഹരമായ ബലിക്കൽ കാണാം. ലോഹത്താൽ പൊതിഞ്ഞ ബലിക്കല്ലിന് പൗരാണിക ശില്പഭംഗി തന്നെയാണ്. ബലിക്കൽപുരയുടെ മുകളിലും മുൻവശത്തുമായി തടിയിൽ കൊത്തിയെടുത്ത ദേവിയുടെ ശില്പചാതുര്യം കാണാം. ബലിക്കൽ പുര കടന്നാൽ ചതുരാകൃതിയിലുള്ള ചെറിയ ശ്രീകോവിൽ കാണാം. നന്മ നിറഞ്ഞ ഗ്രാമങ്ങളുടെ സൗഭാഗ്യം പോലെ സൗമ്യവും മൃദുലവുമാണ് നാലമ്പലത്തിന്റെ അകക്കാഴ്ചകൾ. പുരാതന കാലത്ത് ദേവിയുടെ കണ്ണാടി ബിംബവും മുടിയുമായിരുന്നു ഇവിടെ വച്ച് ആരാധിച്ചിരുന്നത്. ഒരിക്കൽ മുടിയേന്തിയ ദേവീരൂപം ദാരികവധത്തിനായി ദാരികവേഷം കെട്ടിയ രൂപത്തിനു നേരെ പാഞ്ഞെടുക്കുകയും ദാരികവേഷം ജീവരക്ഷയ്ക്കായി കടലിൽ ചാടുകയും തുടർന്ന് അലറി പാഞ്ഞു ചെന്ന് ദേവീരൂപം കടലിലേക്ക് ചാടി മുടി കടലെടുക്കുകയും ചെയ്തുവെന്നാണ് പഴമക്കാർ പറയുന്നത്. പിന്നീട് ഒരിക്കലും ക്ഷേത്രത്തിൽ മുടി എഴുന്നള്ളത്തിനായി മുടി പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ചരിത്രം. പിൽക്കാലത്ത് തിരുവനന്തപുരം കുറിച്ചൽ പ്രദേശത്ത് കടലിൽ നിന്നും തിരുമുടി കണ്ടുകെട്ടുകയും അവിടെയൊരു ക്ഷേത്രത്തിൽ മുടി സൂക്ഷിക്കപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന വ്യത്യസ്തമായ ആചാര അനുഷ്ഠാനങ്ങളാൽ അനുഗ്രഹീതമാണ് കുറിയപ്പശ്ശേരി ക്ഷേത്രത്തിലെ വിശേഷാൽ ദിനങ്ങൾ. ചിങ്ങമാസ നിലാവിലെ ഓണക്കാലത്തെ ഉത്രാടരാത്രിയിൽ തറയിൽക്കടവ് ഗ്രാമം മുന്നോടി പൂജയെന്ന മഹത്തായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു. നീണ്ടു നിൽക്കുന്ന കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളാണ് മുന്നോടി പൂജയ്ക്കായി പരമ്പരാഗതമായി നിയോഗിക്കപ്പെടുന്ന വെളിച്ചപ്പാട് കൈക്കൊള്ളുന്നത്. വിഷ്ണു ഭഗവാന്റെ ദേവാംശമായി കടലിൽ വസിക്കപ്പെടുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന മുന്നോടി ദേവന്റെ പ്രീതിക്കായാണ് ഗ്രാമം മുന്നോടി ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിനു മുന്നിൽ ഈ പൂജകൾ സമർപ്പിക്കുന്നത്. ഇലകൾ കൊണ്ട് മാത്രം നഗ്നത മറയ്ക്കുന്ന വെളിച്ചപ്പാട് ഉത്രാട രാത്രിയിൽ കടലിൽ മുങ്ങി നിവരുമ്പോൾ മുന്നോടി ദേവന്റെ ശക്തി ആർജിക്കുന്നുവെന്നാണ് വിശ്വാസം.
താളം തകതാളം ചടുലത നിറയും തകതാളം കൊടുമുടിയേറി പോരാടി വരും നീ കൊടുങ്ക.
മുന്നോടി ദേവൻ കടൽ തീരത്ത് നിന്ന് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുമ്പോൾ ആകാശത്ത് നിന്ന് ചന്ദ്രബിംബം മുന്നോടി ദേവന് വഴിതെളിക്കുന്നു. തുടർന്ന് മുന്നോടി പൂജകൾക്കുള്ള ഒരുക്കങ്ങളായി. പൂജകൾക്കൊടുവിൽ മുന്നോടി ക്ഷേത്രത്തിനു മുന്നിൽ അടുപ്പുകളിൽ വേവുന്ന ചൂടുപായസത്തിലേക്ക് വെളിച്ചപ്പാട് കൈയിട്ട് പിരകുന്ന കാഴ്ച ഭക്തി നിർഭരമാകുമ്പോൾ നാം തിരിച്ചറിയുന്നത് ഭഗവത് ചൈതന്യത്തിലേക്ക് നിത്യവും ശുദ്ധവുമായ ആത്മാംശം സമർപ്പിക്കപ്പെടുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ ശരീരത്തെ വിസ്മരിച്ച് ആത്മാംശത്തെ അനുഭവിച്ചറിയുന്ന ആനന്ദ നിമിഷങ്ങളാണ്.
ഈ നേരങ്ങളിൽ ഉപാസനാമൂർത്തിയുടെ കരങ്ങളിൽ ഭക്തന്റെ ശരീരം സുരക്ഷിതമായി തന്നെ നിലകൊള്ളുന്നു. കുംഭമാസത്തിലെ രേവതി നാളിലാണ് കുറിയപ്പശ്ശേരി ദേവിക്ക് തിരുവുത്സവം. ഗ്രാമം മുഴുവനും നിറയുന്ന ദേശതാലപ്പൊലി നാട്ടുവഴികളിൽ ദേവിയെ വരവേൽക്കുവാനായി നിരനിരയായി അടുക്കി വച്ചിരിക്കുന്ന നിലവിളക്കുകൾ, ദീപക്കാഴ്ചകൾ ആകാശത്തിലെ കോടാനുകോടി നക്ഷത്രക്കാഴ്ചകൾ പോലെ ഗ്രാമചൈതന്യമാകുമ്പോൾ താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഭക്തഹൃദയങ്ങളിലേക്ക് ദേവി എഴുന്നള്ളുകയായി. ഈ ആത്മീയ യാമങ്ങളിൽ തിരകൾ തീരങ്ങളിൽ തഴുകി ദേവിയുടെ ചിലമ്പൊലി നാദമാകുന്നു. ആയില്യം നാളിലാണ് ഉത്സവം ദേവിക്ക് കൊടിയിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രാങ്കണത്തിൽ നിലനിൽക്കുന്ന സർപ്പക്കാവിൽ അതിപ്രാധാന്യത്തോടെയുള്ള ആചാരാനുഷ്ഠാനങ്ങളും നടത്തിവരുന്നു. ധനുമാസത്തിലെ തിരുവാതിര നാളുകളിൽ ഗ്രാമവാസികളായ സ്ത്രീകളുടെ ചുണ്ടുകളിൽ തിരുവാതിരകളുടെ ഈരടിപ്പാട്ടുകളാണ്. കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റ് തിരുവാതിര നിലാവുകളിൽ ഇലകളിലും പൂക്കളിലും ഉരുമി തിരുവാതിരപ്പാട്ടിൽ നൃത്തം വയ്ക്കുമ്പോൾ തലമുറകളായി തുടരുന്ന തിരുവാതിര ഉത്സവം തുടങ്ങുകയായി. ദേവിയുടെ മൂക്കുത്തി മിന്നിത്തിളങ്ങുന്നത് പോലെ ചക്രവാളങ്ങളിൽ നിന്നും സൂര്യകിരണങ്ങൾ തീരത്തിന്റെ ആത്മാവിലേക്കും അവിടെ നിന്നും പരമാത്മാവായ ക്ഷേത്രസന്നിധിയിലേക്കും നീണ്ടു പടരുമ്പോൾ ക്ഷേത്രവിളക്കുകൾ ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ടു തുടങ്ങി. അങ്ങനെ ഒരുദയം മുതൽ അസ്തമയം വരെയുള്ള പ്രദക്ഷിണ വഴികളിൽ ശ്രീ കുറിയപ്പശ്ശേരി ദേവീദർശനം പുണ്യമാകുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ പട്ടുടയാടകളുടുത്ത് സുന്ദരരൂപിണിയായ ദേവി മന്ദസ്മിത ശ്രീമുഖിയും വാത്സല്യാമൃത വർഷിണിയുമായി. ദീപാരാധന നോക്കി തൊഴുകൈകളുമായി നിൽക്കുന്ന ഭക്തമാനസങ്ങളിലെ സങ്കീർത്തനങ്ങളിൽ ദേവീകൃപ നിറയുകയായി. ഇനി ആത്മാവിൽ, ശരീരത്തിൽ, ബുദ്ധിയിൽ, വിശ്വാസത്തിൽ, അങ്ങനെ സർവചരാചരങ്ങളിലും ദേവീനാമം നിറഞ്ഞു നിൽക്കട്ടെ.
ശിരസേന്തി നർത്തനമാടും അമ്മേ തിരുപാദത്തിൽ ഞാൻ വീഴുന്നേ. വെട്ടി തല വെട്ടി ദാരിക ശിരസേന്തി നർത്തനമാടും അമ്മേ തിരുപാദത്തിൽ ഞാൻ വീഴുന്നേ. അമ്മേ.
എപ്പോഴാണ് വ്രതമെടുക്കേണ്ടത്? ചില തീർത്ഥാടനങ്ങളുമായി ബന്ധപ്പെട്ട് വ്രതമെടുക്കാറുണ്ട്. ഉദാഹരണമായി ശബരിമല തീർത്ഥാടനങ്ങളുമായി ബന്ധപ്പെട്ട് 41 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്ന പതിവുണ്ട്. അതുപോലെ നവരാത്രി വ്രതം, പ്രദോഷവ്രതം, അമാവാസ്യ വ്രതം, പൗർണമി വ്രതം, ഷഷ്ടി വ്രതം എന്നിങ്ങനെ നിരവധി വ്രതങ്ങളുണ്ട്. ഇവയ്ക്കൊക്കെ ഓരോരോ ഫലങ്ങളുമുണ്ട്. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.